Five o'clock in the morning, nobody's watching. So, what's your name again? Gittin.
Yeah.
Is that what everybody calls you?
Yeah.
Yeah. And you know why we're here, don't you?
Yeah.
You've been talking to a thirteen-year-old girl, haven't you? Telling her you love her, you want to have sex with her, you want to kiss her all over and eat her.
J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. കഴിഞ്ഞ ദിവസം യു കെയിലെ മാഞ്ചസ്റ്ററിലെ സ്റ്റോക്ക് പോർട്ടിൽ നടന്ന ഒരു സംഭവം. പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയുമായിട്ട് ലൈംഗികമായിട്ട് ചാറ്റ് ചെയ്തതും അതിൻ്റെ ആ പെൺകുട്ടിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു മലയാളി യുവാവ് ജയിലിലായി. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിനെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എല്ലാ മലയാളികളും അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ്. അതുകൊണ്ട് ദയവേത് നിങ്ങൾ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവരിലേക്കും ഇത് എത്തിക്കാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ജിതിൻ ജോസ് നാട്ടിലെ കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാടാണ് നാട്. യു കെയിലെ ഭാര്യ എൻ എച്ച് എസിലാണ് വർക്ക് ചെയ്യുന്നത്. ഇയാൾ അവിടെ തന്നെ കെയർ ഹോമിലാണ് വർക്ക് ചെയ്യുന്നത്. ഇയാൾക്ക് നാല് കുട്ടികളാണുള്ളത്, രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും. ഇയാൾ ഒരു അൾത്താരബാലൻ കൂടിയാണ്. അച്ഛനെ സഹായിക്കാൻ വേണ്ടി യു കെയിലൊക്കെ വലിയ വലിയ ആൾക്കാരാണ് അൾത്താരബാലന്മാരായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിലൊരാളാണ്. പിന്നെ സൺഡേ സ്കൂളിൽ മാഷും കൂടിയാണ്. സി അപ്പോൾ ഇയാൾക്ക് ഒരുപാട് സ സദാചാരങ്ങളൊക്കെ മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. യേശുവിന് യേശുവുമായി ഒരുപാട് അടുപ്പമുള്ള വ്യക്തിയാണ്. പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തോട് ചാറ്റ് ചെയ്തു ലൈംഗിക ബന്ധത്തിന് വേണ്ടിയിട്ട് അവളെ കാണാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതാണ് ഇയാൾ ചെയ്ത കുറ്റകൃത്യം. ഇപ്പോൾ കുട്ടികളെ ലൈംഗികമായിട്ട് ദുരുപയോഗം ചെയ്യുന്നവരെ പിടികൂടുന്നതിന് വേണ്ടിയിട്ട് ഈ സാമൂഹ്യ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയുണ്ട്. അതിൻ്റെ പേരാണ് child online safety team. അവർ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വല വിരിച്ച് കെണിയൊരുക്കി കാത്തിരിക്കും. അതിലിപ്പോൾ ഒരാൾ ചെന്ന് പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവർ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടാണ് ഇരിക്കുക. ഇപ്പോൾ ഇവർ ഇവർ തന്നെയാണ് തുടക്കിടുക തുടക്കിടുകയും ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയേണ്ട കാര്യം ഇതാണ്, കുട്ടികളെ ലൈംഗികമായി ചാറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടോ, കുട്ടികളെ ലൈംഗികമായി ബന്ധപ്പെടാൻ താല്പര്യപ്പെടുന്നുണ്ടോ, ഇത് രണ്ടുമാണ് അവർക്ക് അറിയേണ്ടത്. സോ അവർ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെ മെസ്സേജുകൾ അയക്കും. അപ്പം നമ്മൾ കൂടുതൽ അടുക്കും തോറും അവർ അവരുടെ വയസ്സ് വെളിപ്പെടുത്തും. അതായത് ഇപ്പോൾ ജിതിനോട് ഇവിടെ പറഞ്ഞത് പതിമൂന്ന് വയസ്സാണെന്നാണ്.
അപ്പോൾ പതിമൂന്ന് വയസ്സ് എന്ന് പറഞ്ഞിട്ടും ഇയാൾ വീണ്ടും ചാറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുമ്പോൾ അവർ ഒരു ചാറ്റ് വീണ്ടും നീട്ടിക്കൊണ്ടു പോകും. അങ്ങനെ നീട്ടിക്കൊണ്ടു പോയിട്ട് ലൈംഗികപരമായിട്ടുള്ള ചാറ്റിലേക്ക് കടക്കുന്നുണ്ടോ അതൊക്കെ അവരറിയും. അങ്ങനെ ലൈംഗികപരമായിട്ട് ചാറ്റിലേക്ക് കടന്ന് അതിനുശേഷം ലൈംഗികപരമായി ബന്ധപ്പെടാൻ ഇയാൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് അവർ അന്വേഷിക്കും. അന്വേഷിക്കുക മീൻസ് ചാറ്റിലൂടെ തന്നെ. അതിൽ അവർ അയാൾക്ക് ലൈംഗികപരമായി ബന്ധപ്പെടാൻ ആഗ്രഹമുണ്ട് എന്നിട്ട് ഇയാൾ തന്നെ, അതായത് ജിതിൻ തന്നെ ആ പെൺകുട്ടിയെ വിളിക്കുന്ന ഘട്ടത്തിലേക്ക്, ലൈംഗികമായി ബന്ധപ്പെടാൻ വിളിക്കുന്ന ഘട്ടത്തിലേക്ക് അവർ എത്തിക്കും ആ ചാറ്റ്. അങ്ങനെ എത്തിച്ചതിന് ശേഷം, അങ്ങനെ ബന്ധപ്പെടാൻ വിളിച്ചതിന് ശേഷമാണ് ഇവർ വീഡിയോ എടുക്കുകയും, അതായത് ഇവരുടെ കുറ്റസമ്മതം നടത്തിച്ച് വീഡിയോ എടുക്കുകയും പോലീസിന് കൈമാറുകയും അങ്ങനെ ജയിലിലടക്കുകയും ചെയ്യുക. ഇതാണ് യു കെയിൽ നടക്കുന്ന സംഭവങ്ങൾ. ഓക്കെ, ഇതിൽ ഒരുപാട് പേര് പെട്ടിട്ടുണ്ട്. ആളുകളുടെ ഇടപെടൽ നോക്കിയിട്ടാണ് താല്പര്യമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇവർ ചാറ്റുകൾ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോവുക. താല്പര്യം ഉണ്ട് എന്ന് വ്യക്തമായി കഴിഞ്ഞാലാണ് ഇവർ പ്രായം വെളിപ്പെടുത്തുക. ഓക്കെ, ലൈംഗികപരമായിട്ട് ചാറ്റ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറയുമ്പോൾ എന്ന് അറിഞ്ഞതിന് ശേഷം അവർ പ്രായം വെളിപ്പെടുത്തും. അവരെന്തായാലും പതിനാറ് വയസ്സിന് താഴെയുള്ള പ്രായമേ പറയുള്ളൂ. ഇവിടെ ജിതിനോട് പറഞ്ഞത് പതിമൂന്ന് വയസ്സ് പ്രായമാണ്. എന്നിട്ടും ലൈംഗികപരമായിട്ട് ചാറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ കുറച്ചും കൂടി നീട്ടും. അതിനുശേഷം ലൈംഗികപരമായിട്ട് ബന്ധപ്പെടാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ പിടികൂടും. അവർ പിടികൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറ്റസമ്മതം നടത്തും. നമ്മുടെ വീഡിയോ റെക്കോർഡ് ചെയ്ത് കുറ്റസമ്മതം നടത്തിയതിന് ശേഷം പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി ജയിലിലടയ്ക്കും. ഇവിടെ ജിതിനോട് പറഞ്ഞത് പതിമൂന്ന് വയസ്സ് എന്നാണ്. ഈ ജിതിൻ അർദ്ധരാത്രിയിലാണ്, അതായത് കുട്ടികൾ നാല് കുട്ടികളുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഉറങ്ങി കിടക്കുന്നതിന് ശേഷമാണ് ഇയാൾ ചാറ്റ് ചെയ്തിരുന്നത്. ഇവിടെ ജിതിൻ alwin abraham എന്ന ഒരു ഫേക്ക് അക്കൗണ്ട് രൂപീകരിച്ചിട്ടാണ് ചാറ്റ് ചെയ്തിരുന്നത്. ചാറ്റ് നിരന്തരമായി ചെയ്തു. പ്രായം വെളിപ്പെടുത്തിയതിന് ശേഷവും ചാറ്റ് നീണ്ടുപോയി. ഒടുവിൽ ബന്ധപ്പെടാനുള്ള തീയതിയും ഈ ജിതിൻ കുറിച്ചു. അതിനുശേഷമാണ് ഈ സ്റ്റോക്ക് പോർട്ടിലെ മലയാളി അസോസിയേഷൻ ഒരു ട്രിപ്പ് പോകാൻ ഉദ്ദേശിക്കുന്നത്, എല്ലാവരും പാടെ. അങ്ങനെ എല്ലാവരും പാടെ അവർ ട്രിപ്പ് പോയൊരു പോയ സ്ഥലം ഗ്രീൻസ്പി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. അവിടെ ചാക്കോച്ചൻ കോട്ടേജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോട്ടേജ് ഉണ്ട്. അതായത് മലയാളികളൊക്കെ ഈ അവധിക്കാലം ആഘോഷിക്കാനെത്തുന്ന ഒരു സ്ഥലമാണ് ഈ ചാക്കോച്ചൻ കോട്ടേജ്. അവിടേക്കാണ് ഇവർ പിടികൂടാൻ പുറപ്പെടുന്നത് ജിതിനെ. അപ്പം ജിതിൻ ഈ പെൺകുട്ടിയോട് ലൈംഗികപരമായിട്ട് ബന്ധപ്പെടാൻ താല്പര്യമുണ്ടെന്ന് പ്രകടിപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം, ആ തീയതി കുറിച്ചതിന് ശേഷമാണ് ഇവർ ചെല്ലുന്നത് പിടികൂടാനായിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ആൾക്കാരുടെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർ അവിടെ വെച്ചിട്ടല്ല ചോദ്യം ചെയ്തത്, ജിതിനെ അവിടെ നിന്നും അവർ കൊണ്ടുപോയിട്ട് വേറൊരു സ്ഥലത്ത് വെച്ചിട്ടാണ് ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മളിവിടെ വെക്കുന്നുണ്ട്.
Five o'clock in the morning, nobody's watching. So, what's your name again? Gittin.
Yeah.
Is that what everybody calls you?
Yeah.
Yeah. And you know why we're here, don't you?
Yeah.
You've been talking to a thirteen-year-old girl, haven't you? Telling her you love her. You want to have sex with her. You want to kiss her all over and eat her. Do you understand what I'm saying?
Yeah.
Yeah, you do.
Yeah.
You got a wife and four kids at home, and you're online talking to a thirteen-year-old girl, wanting to meet her and telling her you love her and that. Do you think that's right?
No, it's not right.
So why did you do it?
After some, after drink. Huh?
That's no excuse.
Mm.
So do you drink all the time, do you? Every night?
No.
So you've been talking to her for over a week.
ഇത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ഒരു കുറ്റബോധം തോന്നിയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല, കരച്ചിലില്ല, അങ്ങനെ ഒന്നും കാണുന്നില്ല. ഇതിപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരിത് അയാൾ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കുറ്റസമ്മതം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനടി പോലീസിലേക്ക് ഇത് കൈമാറും. അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്യും, പിന്നീട് കോർട്ടിൽ ഹാജരാക്കും, ഹിയറിംഗ് നടക്കും, അതിനുശേഷം ജയിലിലടയ്ക്കും. ജയിലിൽ കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വർഷത്തെ തടവേ ഉണ്ടാവുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇപ്പോൾ കുറ്റം ചെയ്തിട്ടില്ല, കുറ്റം ചെയ്യാനുള്ള ശ്രമമാണ് നടന്നത്. സോ കുറ്റം ചെയ്യാത്തത് കൊണ്ട് ഒരു വർഷത്തെ തടവായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ചൈൽഡിൻ്റെ സേഫ്റ്റിയെ മുൻനിർത്തിയിട്ടുള്ള ഇത്തരത്തിലുള്ള സംഭവങ്ങൾ യു കെയിൽ ഒരുപാട് അരങ്ങേറുന്നുണ്ട്. സോ നിങ്ങളെല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക, കെണികളിൽ വീഴാതിരിക്കുക. ഉണ്ടാവുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇയാൾക്ക് യു കെയിൽ നിൽക്കാൻ സമ്മതിക്കില്ല ഗവൺമെൻറ്, അവരെ നാട് കടത്തും. നാട് കടത്തിയ നാട് കടത്തുക മാത്രമല്ല, ഈ സെക്സ് ഓഫ് വണ്ടേഴ്സ് രജിസ്റ്ററിൽ ജിതിൻ്റെ പേര് രേഖപ്പെടുത്തും. ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ടോ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ ഉള്ള ജോലികളിലൊന്നും നമുക്ക് ജോലി ചെയ്യാൻ മുന്നോട്ട് പോകാനും സാധിക്കില്ല. ജിതിനെ റിമാൻഡ് ചെയ്തത് അന്ന് അർദ്ധരാത്രിയിൽ തന്നെയാണ്. യു കെയിൽ പോകുന്ന സ്റ്റുഡൻറ്റ് വിസയിലുള്ളവരും ജോലിക്ക് പോകുന്നവരും എല്ലാവരും ഒരു എന്താ പറയുക, ഒരു മുൻകരുതൽ എന്നോണം എടുക്കുക. അവിടെ ഒരുപാട് നമ്മളറിയാത്ത കുറേ ചാര സംഘടനകളുണ്ട്. അപ്പോൾ അവർ അവിടെ സേ വിദ്യാർത്ഥികൾക്ക് സേഫ്റ്റി മുഖ്യമാണ്. Child online safety team അവിടെ കൂടുതലാണ്. സോ നിങ്ങൾ ദയവ് ചെയ്ത് വളരെയധികം മുൻകരുതലെടുക്കുക. ഒരു ചാറ്റിലും വീണു പോവാതിരിക്കുക. എല്ലാവരും ഹ്യൂമനാണ്. സോ മുൻകരുതലെടുക്കുക, അത്രേ പറയാനുള്ളൂ. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്.